M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ലോണിൽ കൊണ്ടുവന്ന താരമാണ് Marcus rashford. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു Marcus റാഷ്ഫോർഡിനെ Barcelona സൈൻ ചെയ്തിട്ടുള്ളത്. laliga യിൽ ഈ സീസണിൽ താരം എട്ട് മത്സരമാണ് ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം ഒരു ഗോളും മൂന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് Marcus rashford ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കുന്നത്. അതുപോലെ തന്നെ Marcus Rashford I T V ഫുട്ബോളിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ബാഴ്സയെക്കുറിച്ചും താരം ഇവിടെ എത്തിയതിനെക്കുറിച്ചും. അത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. താരം ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഫുട്ബോൾ വളരെ ഇഷ്ടമാണ്, അതും പ്രയാസകരമായ സമയങ്ങളിൽ. ആദ്യമായി ഫുട്ബോൾ കളിച്ച ആ കുട്ടിക്കാലം ഞാൻ ഓർമ്മിക്കുന്നു. അത് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ കഠിനമായ പരിശീലനവും അച്ചടക്കവും സമ്മർദ്ദവും സഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കളിയെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ Marcus rashford ബാഴ്സയിലേക്ക് വന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ബാഴ്സലോണയിലേക്ക് താമസം മാറിയത് എനിക്ക് ഉന്മേഷം നൽകി. ഞാൻ ഒരു നല്ല സ്ഥലത്താണ് എത്തിപ്പെട്ടത്. പക്ഷേ എന്റെ പൂർണ്ണ ശേഷിയിലേക്ക് ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. അത് എനിക്കറിയാം. കാഠിന്യമായ ഒരു സീസണിന് ശേഷം എന്റെ മികച്ച പതിപ്പ് വീണ്ടും കണ്ടെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ പോരാടുന്നത്. ബാഴ്സയിൽ ചേരുന്നത് എനിക്ക് പുതിയ ഊർജം നൽകി, പുതിയൊരു ശൈലി, പര്യവേക്ഷണം ചെയ്യാൻ ഒരു പുതിയ രാജ്യം എന്നിവ നൽകി. ടീം എനിക്ക് തികച്ചും അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അവരെ വളരെയധികം സഹായിക്കാനാകും. ഇതൊരു മികച്ച ചുവടുവെപ്പാണ്. ഭാവിയെക്കുറിച്ച് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ താരം മറ്റൊരു കാര്യവും ഇതിലൂടെ പറയുന്നുണ്ട്. അതായത്, ബാഴ്സയിൽ ചേരുന്നതിന് ശേഷം ഇംഗ്ലണ്ട് എന്റെ ഏറ്റവും മികച്ച കളി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ എന്റെ പൂർണ്ണശേഷി കൈവരിക്കുമ്പോൾ ഞാൻ എന്റെ മികച്ച പതിപ്പ് ആയിരിക്കും. ഇതാണ് Marcus rashford ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത് I T V ഫുട്ബോളിന് നൽകിയ അഭിമുഖത്തിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.